കാന്തല്ലൂർ പട്ടിശ്ശേരി ഡാമിന്റെ നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു ഡാമിന്റെ എതിർവശത്തുള്ള സംരക്ഷണ ഭിത്തിയുടെ പൈലിംഗിന്റെ പണിയാണ് ആരംഭിച്ചത് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തു നിന്നും ഒഴുകിപ്പോകുവാൻ സാധ്യതയുള്ള താഴ്ന്ന ഭാഗങ്ങളിലാണ് ഉയരത്തിൽ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത് പട്ടിശ്ശേരി ഡാമിന്റെ നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഡാമിന്റെ നിർമ്മാണം സാങ്കേതികവും അല്ലാതെയുമുള്ള പലവിധ കാരണങ്ങളാൽ ഇതുവരെ എഴുപത് ശതമാനം മാത്രമാണ് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത് ഒടുവിൽ കരാറിലെ അടങ്കൽ തുക കൂട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് കരാറുകാരൻ രണ്ടു വർഷമായി നിർമ്മാണ ജോലികൾ നിർത്തിവെക്കുകയായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ പദ്ധതിയുടെ അടങ്കൽ തുക ഇരുപത്തിനാല് കോടി രൂപയായിരുന്നു പ്ലാനിൽ മാറ്റം വന്നപ്പോൾ പിന്നീട് അത് നാൽപ്പത്തി കോടി രൂപയായി ഉയർത്തി രണ്ടു വർഷം മുൻപ് കരാറുകാരൻ വീണ്ടും കരാർ തുക പുതുക്കി നൽകണമെന്ന ആവശ്യവുമായി സർക്കാരിന് മുന്നിലെത്തി കഴിഞ്ഞ മാസം അൻപത്തി കോടി രൂപയായി വീണ്ടും ഉയർത്തി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഡാമിന്റെ പണി പുനരാരംഭിച്ചിരിക്കുന്നത് മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് മീറ്റർ ഉയരവും നൂറ്റി നാല്പത്തിരണ്ട് മീറ്റർ നീളവുമുള്ള ഡാമാണ് നിർമ്മിക്കുന്നത് കൃഷിയിടങ്ങളിലേക്ക് ജലസേചന സൗകര്യങ്ങൾ ഒരുക്കുവാനും വിവിധ ഗ്രാമങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാനും കഴിയുന്ന പദ്ധതിയാണിത് ഡാമിന്റെ എതിർവശത്തുള്ള സംരക്ഷണ ഭിത്തിയുടെ പൈലിങ്ങിന്റെ പണിയാണ് ആരംഭിച്ചത് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തു നിന്നും ഒഴുകിപ്പോകുവാൻ സാധ്യതയുള്ള താഴ്ന്ന ഭാഗങ്ങളിലാണ് ഉയരത്തിൽ കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത് ന്യൂസ് ബ്യൂറോ അടിമാരി